हेलो नमस्ते दोस्तों, कैसे चल रहे? सब ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। ഇന്ന് നമ്മൾ ഹിന്ദിയിൽ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ്. ക്രിയകളുടെ ഏതെങ്കിലും ഒരു രൂപം അറിയാം. ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾ, അതിന്റെ ഏതെങ്കിലും ഒരു രൂപം അറിയാം. ഉദാഹരണം, ഭക്ഷണം കഴിച്ചു എന്ന് പറയാൻ അറിയാം. ഖാന ഖായ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു. ഇത് എവിടുന്നെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ എങ്ങനെയാണ് ഇത് കഴിക്കും, കഴിക്കാറുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ നമുക്കറിയില്ല. അപ്പൊ അതായത് ഒരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഒരു ക്രിയ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പാസ്റ്റ് ആക്കണം, ഫ്യൂച്ചർ ആക്കണം, പ്രസന്റ് ആക്കണം, അല്ല? അത് നമുക്കറിയില്ല. അത് പഠിച്ചു കഴിഞ്ഞാൽ പൊന്നാര മക്കളെ, നമ്മുടെ ഹിന്ദി ഉണ്ടല്ലോ വേറെ ലെവലിലേക്ക് മാറും. കാരണം മാറണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഏതാണ്ട് ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ ഭക്ഷണം കഴിക്കും എങ്ങനെ പറയാം? ഞാൻ ഭക്ഷണം കഴിക്കും എന്നുള്ളതിന് മേം ഖാന ഖാഊങ്ക, മേം ഖാന ഖാഊങ്ക. ഇനി ഒരു പെണ്ണാണ് പറയുന്നത്, അപ്പൊ മേം ഖാന ഖാഊങ്കി. ഇനി ഞാൻ മറ്റൊരാളെ കുറിച്ച് പറയാണ്, അവൻ ഭക്ഷണം കഴിക്കും. വോ ഖാന ഖായേഗ. അവിടെ വ്യത്യാസം ശ്രദ്ധിച്ചോ? ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോൾ ഒരു ഊങ്ക സൗണ്ട്, മേം ഖാന ഖാഊങ്ക. ഞാൻ അവനെ കുറിച്ച് ഫ്യൂച്ചറിൽ പറഞ്ഞപ്പോ വോ ഖാന ഖായേഗ. അത്രേ ഉള്ളൂ. ഒരു കാര്യം ഫ്യൂച്ചർ ആക്കണേ, നമ്മൾ നമ്മൾ നമ്മളെ കുറിച്ച് പറയണമെങ്കിൽ ഒരു ഊങ്ക സൗണ്ട് ഇട്ട് കൊടുക്കുക. മറ്റൊരാളെ കുറിച്ച് പറയുക ഒരു ഏങ്ക സൗണ്ട് ഇട്ട് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ഓക്കെ, നമുക്കൊരു ഉദാഹരണം കൂടി നോക്കാം. ആദ്യം ഈ ഭക്ഷണം കഴിക്കുക എന്നുള്ളതിന്റെ മൂന്ന് സെന്റൻസ് പറയാം. ഓക്കെ, ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഇത് രണ്ട് രൂപത്തിൽ പറയാം. ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിന് മേം ഖാന ഖാ രഹാഹും, മേം ഖാന ഖാ രഹാഹും. ഈ രഹാ എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ മേം ഖാന ഖാ രഹാഹും, വോ ഖാന ഖാ രഹാ ഹേ, വോ ഖാന ഖാ രഹാ ഹേ, അവനിപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനി ഒരു പെണ്ണാണ് പറയുന്നതെങ്കിലോ വോ ഖാന ഖാ രഹി ഹേ, വോ ഖാന ഖാ രഹി ഹേ, ഒരു പെണ്ണിനെ കുറിച്ച് പറയുമ്പോ. ഓക്കെ, മറ്റൊരു വിധത്തിൽ പറയാം കഴിക്കാറുണ്ട് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ ആ രഹാവ് മാറ്റിയിട്ട് അവിടെ താ ചേർത്ത് കൊടുത്താണ്. അപ്പൊ എങ്ങനെയാ? വോ ഖാന ഖാതാ ഹേ, വോ ഖാന ഖാതാ ഹേ. ഇനി ഞാൻ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോ മേം ഖാന ഖാതാഹും, മേം ഖാന ഖാതാഹും. ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോ മേം ഖാന ഖാതാഹും. ഞാൻ മറ്റൊരാളെ കുറിച്ച് പറയുമ്പോ വോ ഖാന ഖാതാ ഹേ. വോ എന്ന് പറഞ്ഞാൽ അവൻ, അവൾ കേട്ടോ, അതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇനി ഞാൻ ഭക്ഷണം കഴിച്ചു, കഴിച്ചു കഴിഞ്ഞു. അപ്പൊ മേം ഖാന ഖായ, മേം ഖാന ഖായ, ഞാൻ ഭക്ഷണം കഴിച്ചു. ഇവിടെ രണ്ട് ഖാന വരുന്നുണ്ട് അല്ലെ? ഫസ്റ്റത്തെ ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്നുള്ളതാണ്. രണ്ടാമത്തതാണ് ക്രിയ. കഴിക്കുകയാണോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണോ, കഴിച്ചു കഴിഞ്ഞോ എന്നുള്ളത് തീരുമാനിക്കുന്നത് രണ്ടാമത്തെ ഖാന എന്നുള്ള വേർഡാണ്. ഓക്കെ, അടുത്തൊരു സെന്റൻസ് നോക്കാം. കുടിക്കുക. കുടിക്കുക എന്നുള്ളത് എന്താ പറയാ? പീന അല്ലെ? പീന എന്നാണ് കുടിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ കുടിക്കും എന്നെങ്ങനെ പറയാ? ഞാൻ കുടിക്കുന്നു, മറ്റേ കുടിയല്ല കേട്ടോ, സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പൊ ഞാൻ കുടിക്കും എന്നുള്ളതിന് പിയൂങ്ക, പിയൂങ്ക എന്ന് പറഞ്ഞാൽ കുടിക്കും. ഓക്കെ, ഞാൻ കുടിക്കും, മേം പിയൂങ്ക, ഞാൻ കുടിക്കും. നമുക്കൊന്ന് മറ്റൊരാളെ കുറിച്ച് പറയണം. അവൻ കുടിക്കും, വോ പിയേഗ, അവൻ കുടിക്കും. ഓക്കെ, ഇനി ഞാൻ കുടിക്കുന്നു, മേം പീതാഹും, മേം പീതാഹും, ഞാൻ കുടിക്കുന്നു. ഞാൻ കുടി കുടിച്ചു കഴിഞ്ഞു, മേം പിയ, മേം പിയ, വോ പിയ, അവൻ കുടിച്ചു. ഇനി അവൻ കുടിച്ചോണ്ടിരിക്കുക, വോ പീതാഹേ, വോ പീതാഹേ എന്ന് പറഞ്ഞാൽ അവൻ കുടിക്കുന്നു. ഓക്കെ, അടുത്തൊരു ഉദാഹരണം, ഞാൻ ഉറങ്ങും. ഉറങ്ങും എന്ന് പറയണം. അതിനെന്താണ് വേർഡ്? ഉറങ്ങും എന്ന് പറയാനാണ് സോന. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നാണ് സോന. അപ്പോ ഞാൻ ഉറങ്ങും എന്ന് പറയണം. നമുക്കറിയാം ഊങ്ക സൗണ്ട് അവസാനം കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. അന്നാ കട്ട് ചെയ്യാം, എന്നിട്ട് ഊങ്ക ചേർക്കുക. അപ്പോ മേം സോവൂങ്ക. സോന എന്നാണ് ക്രിയ. അവസാനത്തെ നാ കട്ട് ചെയ്തു, ഊങ്ക കൊണ്ടിട്ടു, മേം സോവൂങ്ക, ഞാൻ ഉറങ്ങും, മേം സോവൂങ്ക. ഇനി നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയാണ്, അവൻ ഉറങ്ങുന്നു. വോ സോതാഹേ, വോ സോതാഹേ, അവൻ ഉറങ്ങുന്നു, വോ സോതാഹേ. ഓക്കെ, അടുത്തൊരു കാര്യം, ഞാൻ ഉറങ്ങുന്നു. ഞാൻ ഉറങ്ങും മേം സോതാഹും, മേ സോതാഹും. എന്താണ് വ്യത്യാസമുള്ളത്? വോ സോതാഹേ. നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ അവസാനത്തെ ഹേയിലാണ് വ്യത്യാസം വരിക. ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോൾ മേ സോതാഹും, ഹും ആയിരിക്കും. അവനെ കുറിച്ച് പറയുമ്പോൾ വോ സോതാഹേ. ഓക്കെ, ഇനി ഒരു പെണ്ണാണ് പറയുന്നതെങ്കിൽ അപ്പൊ വോ സോത്തി ഹെ. നമ്മളൊരു പെണ്ണിനെ കുറിച്ചാണ് പറയുന്നത്, അവൾ ഉറങ്ങുന്നു, വോ സോത്തി ഹെ. അതാണ് വ്യത്യാസമുള്ളത്. ഓക്കെ, വോ സോത്തി ഹെ എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ കുറിച്ചാണ്, വോ സോത്താ ഹെ എന്ന് പറഞ്ഞാൽ ഒരു ആണിനെ കുറിച്ചാണ്. ഓക്കെ, അങ്ങനെയാണ് അത് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കുക. ആ ഇനി അവൻ അവൻ ഉറങ്ങി എന്ന് പറയണം. അപ്പോ വോ സോയ, വോ സോയ എന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങി. ഓക്കെ, ഇനി അടുത്തത് എഴുതുക. എഴുതുക എന്ന് പറയാൻ എന്താണ്? ലിഖ്ന എന്നാണ്. ലിഖ്ന, എഴുതുക. അപ്പൊ ഞാൻ എഴുതും. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റും എങ്ങനെ ഞാൻ എഴുതും എന്ന് പറയാം? ലിഖ്ന എന്നാണ്. അവസാനത്തെ നാ മാറ്റി അവിടെ ഒരു ഊങ്ക ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഞാൻ എഴുതും എന്ന അർത്ഥം നമുക്ക് കിട്ടും. അപ്പൊ എങ്ങനെയായിരിക്കും ഹിന്ദി പറയാം? മേ ലിഖൂങ്ക, മേം ലിഖൂങ്ക, ഞാൻ എഴുതും. ഇനി നമുക്ക് മറ്റൊരാളെ കുറിച്ച് പറയാണ്, അവൻ എഴുതും, വോ ലിഖേഖ, അവൻ എഴുതും അല്ലെ. ഇനി അവൻ എഴുതുന്നു, അവൻ എഴുതുന്നു, വോ ലിഖ്താഹേ, വോ ലിഖ്താഹേ, അവൻ എഴുതുന്നു. ഇനി എഴുതി കഴിഞ്ഞു, ലിഖ, മേം ലിഖ, ഞാൻ എഴുതി, വോ ലിഖ, അവൻ എഴുതി. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ എല്ലാ വേർഡും ഒരു നാ കൊണ്ടാണ് അവസാനിക്കുന്നത് പൊതുവെ. അതായത് ജാന, ആന, പഠിന, ദേഖ്ന, സോന, ഇതൊക്കെ ഉണ്ടോ ഒരു നായിലാണ് അവസാനിക്കുന്നത്. ഈ നാ കട്ട് ചെയ്തിട്ട് നമ്മൾ ഏത് സെന്റൻസ് ആണോ ചേർക്കുന്നത് അതിനനുസരിച്ചാണ് ക്രിയകൾ മാറുക. ഉദാഹരണത്തിന് സോയ എന്ന് പറഞ്ഞാൽ എന്താ? ഉറങ്ങി. അതുപോലെ സോത്ത എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നു. അവിടെ ഒരു ഏക സൗണ്ട് ഇട്ട് കൊടുത്താൽ സോയേഖ, ഉറങ്ങും എന്ന ലെവലിലോട്ട് മാറും. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ ഡിഫറൻസുകൾ വരുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ പാസ്റ്റിലോട്ട് വരുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ വരും. ചില സ്ഥലത്ത് അവിടെ യാ സൗണ്ടാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഉദാഹരണത്തിന് വോ സോയ, വോ സോയ എന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങി. പക്ഷെ എല്ലാ സ്ഥലത്തും യാ സൗണ്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ചില സമയത്ത് ആ യാ മാറ്റിയിട്ട് നമ്മൾ അവിടെ ഒരു ദീർഘം മാത്രമായിട്ട് ഇട്ട് കൊടുക്കും. ഉദാഹരണത്തിന് അവൻ കണ്ടു. അവൻ കണ്ടു എന്ന് പറയാൻ വോ ദേഖ എന്നാണ്. അവിടെ നമുക്ക് കൊണ്ടുപോയി പാസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ യാ സൗണ്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. അവിടെ നമുക്ക് ഒരു ദീർഘം ഇട്ട് കൊടുക്കാം, വോ ദേഖ, അവൻ കണ്ടു. അപ്പൊ പാസ്റ്റിലോട്ട് വരുമ്പോൾ രണ്ട് രൂപമുണ്ട്. ഒന്നില്ലെങ്കിൽ ഒന്ന് യാ കൊണ്ട് അവസാനിപ്പിക്കും, അതല്ലെങ്കിൽ ദീർഘം കൊണ്ട് അവസാനിപ്പിക്കും. അതെങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളത് ആ ക്രിയന്റെ സ്വഭാവം നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. അത് നമുക്ക് കിട്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉദാ എന്താ പറയാ ഉദാഹരണങ്ങളിലൂടെ കടന്നു പോയാൽ മതി. ഓക്കെ, അടുത്തൊരു ഉദാഹരണം നോക്കാം.
ഞാൻ പോകും. ഞാൻ പോകുന്ന എങ്ങനെ പറയാം? അതായത് പോകുക എന്നുള്ള ക്രിയ എന്താണ്? ജാന അല്ലെ? അപ്പൊ ഞാൻ മാറ്റുക, ഊങ്ക ചേർക്കുക. മേം ജാവൂങ്ക. മേം ജാവൂങ്ക എന്ന് പറയുമ്പോൾ ഞാൻ പോകും. ഓക്കെ, ഇനി ഞാൻ പോകുന്നു, മേം ജാതാഹും. നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയാം, അവൻ പോകും. വോ ജായേക. വോ ജായേക, അവൻ പോകും. അവൻ പോകുന്നു പ്രസന്റ് അല്ലെ? അപ്പൊ വോ ജാതാഹെ. ഇനി ഞാൻ പോയി, ഞാൻ പോയി കഴിഞ്ഞു. അപ്പോ മേം ഗയ. അവിടെ എന്താണ്? ഞാൻ മാറി യാ ചേർന്നു. അപ്പോ മേം ഗയ, ഞാൻ പോയി. വോ ഗയ, അവൻ പോയി. മനസ്സിലായോ? പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസന്റ്, അപ്പൊ ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി വരുക. വരിക എന്നുള്ളതിന് ഹിന്ദി എന്താണ്? ആന. ആന എന്ന് പറഞ്ഞാൽ വരിക. അപ്പൊ നമ്മൾ ഞാൻ വരും എന്ന് പറയണം. ഞാൻ വരുന്ന അവസാനത്തെ ഞാൻ കട്ട് ചെയ്യുക, ഊങ്ക ചേർത്ത് കൊടുക്കുക. മേം ആവൂങ്ക. മേ ആവൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ വരും. ഇനി അവനെ കുറിച്ചാകുമ്പോ ഊങ്ക സ്ഥാനത്ത് ഏങ്ക കയറ്റി കൊടുക്കുക. വോ ആയേക, അവൻ വരും. ഇനി അവൻ വരുന്നു, വോ ആതാഹെ, അവൻ വരുന്നു. ഇനി അവളാണെങ്കിലോ വോ ആതീഹെ, അവൾ വരുന്നു. ഓക്കെ, ഇനി വന്നു കഴിഞ്ഞു. അപ്പൊ എന്താ അവിടെ ആ ഞാൻ മാറ്റുക, യാ ചേർത്ത് കൊടുക്കുക. വോ ആയ, അവൻ വന്നു. ഓക്കെ, ഇനി ഒരു പെണ്ണാണ്. അപ്പൊ വോ ആയി, അവൾ വന്നു. ഞാൻ കാണും. ഞാൻ കാണും എന്നുള്ളതിന് മേം ദേഖൂങ്ക. മേം ദേഖൂങ്ക. നമ്മൾ മറ്റൊരാളെ കുറിച്ച് അവൻ കാണും, വോ ദേഖേങ്ക. വോ ദേഖേങ്ക. ഓക്കെ, ഞാൻ കാണുന്നു, മേം ദേഖ്താഹും. മേം ദേഖ്താഹും. വോ ദേഖ്താഹെ, അവൻ കാണുന്നു. വോ അവൻ കാണുന്നു, വോ ദേഖ്താഹെ. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേഖ എന്ന് വേണ്ടായതുകൊണ്ട് അവിടെ യാ ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് ഒരു ദീർഘമായി ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ വോ ദേഖ, വോ ദേഖ, അവൻ കണ്ടു. മേം ദേഖ, ഞാൻ കണ്ടു. ഓക്കെ, സംഗതി മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് ഒരു പ്രസന്റ് ഒരു ഒരു സംഗതിയുടെ പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസന്റ് നമ്മൾ മാറ്റുക. ഏതാണ്ട് ഐഡിയ കിട്ടിയോ? ചെറിയ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഫ്യൂച്ചറിലോട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നതെങ്കിൽ ഒരു ഊങ്ക സൗണ്ട്, നമ്മൾ നമ്മളെ കുറിച്ച് പറയുമ്പോൾ ഊങ്ക സൗണ്ട്, മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ ഒരു ഏങ്ക സൗണ്ട്. ഫ്യൂച്ചറിലോട്ടാണ് പറയുന്നതെങ്കിൽ അവസാനമൊക്കെ തന്നെ കട്ട് ചെയ്യുക, ഊങ്കയാണ് ഏങ്കയാണ് ഏതാ വേണ്ട വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇനി പ്രസന്റിലാണോ പറയുന്നതെങ്കിൽ ഒരു താ സൗണ്ട് ചേർത്ത് കൊടുക്കുക. ആ താ, ജാ താ, ഖ താ, ഓക്കെ, ദേഖ് താ, അതുപോലെ താ സൗണ്ട് ചേർത്ത് കൊടുക്കുക. പാസ്റ്റ് എന്താ പറയാ, പാസ്റ്റ് ക്രിയയാണ് പറയുന്നതെങ്കിൽ, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ ഒരു യാ യാ ചേർത്ത് കൊടുക്കുക. ചിലപ്പോൾ യാ ആയിരിക്കാം, അതല്ലെങ്കിൽ നീട്ടാനായിരിക്കാം, ഒരു ദീർഘമായിരിക്കാം. ഏതാണോ ആ വേർഡുകൾക്കനുസരിച്ച് മാറും. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു കാര്യം പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസന്റ് മാറ്റാനുള്ള ഒരു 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 പരിപാടി. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഞാൻ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ചെയ്യണം. ഇതിൽ വീഡിയോ മോശമാണെങ്കിൽ എന്ത് കൂടുതൽ വീഡിയോ ആണ് എന്ന് തന്നെ കമന്റ് ഇടണം. ഓക്കെ, ഈ കാര്യം പറയാൻ മറന്നു. നിങ്ങൾക്ക് ഹിന്ദി വളരെ സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അത് ജോയിൻ ചെയ്യാം. രണ്ട് മാസത്തെ കോഴ്സാണ്. വാട്സപ്പ് മുഖേനയാണ്. നിങ്ങളുടെ ഫ്രീ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കാം. ഇപ്പൊ ഒരു കിട്ടുന്ന ഓഫർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് ക്ലാസ് തികച്ചും ഫ്രീ ആണ്. നിങ്ങൾ കണ്ട് ഇഷ്ടം, നിങ്ങൾ ക്ലാസ് ചേർന്ന് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കത് ഉപകാരമുണ്ട് തോന്നി മാത്രം ഫീസ് അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.